അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇത്രയും നേരം സമാധാനത്തോടെ ഈ പരിപാടിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന സദസ്സിലുള്ള ഓരോ ആളോടുമുള്ള കടപ്പാട് സംഘാടകർക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ പറയാം. നാട്ടിലിങ്ങനെ ആളുകൾ ഇരിക്കും എന്ന് തോന്നുന്നില്ല. നമ്മളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം എഴുതിയത് ജയമോഹൻ എന്ന എഴുത്തുകാരനാണ്. അദ്ദേഹം മലയാളത്തിലും തമിഴിലും എഴുതുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഉറവിടങ്ങൾ എന്ന ഒരു പുസ്തകമുണ്ട്. ഉറവിടങ്ങൾ നിങ്ങൾ പറ്റുമെങ്കിൽ വായിക്കേണ്ട ഒരു പുസ്തകമാണ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ, ഉറവിടങ്ങൾ. അതിൽ ചില പുസ്തകങ്ങൾ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ചില ഓർമ്മകൾ അല്ലെങ്കിൽ ചില വാക്കുകൾ അതിൽ നമ്മളിങ്ങനെ തങ്ങി നിന്ന് പോകും. മുന്നോട്ട് വായിക്കാൻ കഴിയാതെ നമ്മളവിടെ ഇങ്ങനെ സ്തംഭിച്ചു നിന്ന് പോകും. അങ്ങനെ ഒരു അനുഭവം ഈ പുസ്തകം വായിച്ചപ്പോൾ നമുക്കുണ്ടായി. അദ്ദേഹം പറയാ, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തതാണ്. അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത ഒരു കുട്ടിയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത ഒരു കുട്ടി. അവൻ ആലോചിക്കുകയാണ്, ഇനി ഞാൻ എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്? അങ്ങനെ അവൻ അച്ഛനും അമ്മയും കാണിച്ചു കൊടുത്ത അതേ മാർഗം സ്വീകരിക്കാൻ വേണ്ടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അന്ന് അവന് കാസർഗോഡാണ് ഉള്ളത്. അങ്ങനെ കാസർഗോഡ് കുമ്പള എന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ റെയിൽവേ പാളമുണ്ട്. ആ റെയിൽവേ പാളത്തിൽ തലവെച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി. രാത്രിയാണ്. ആ റെയിൽ പാളത്തിൽ പോയിട്ട് ഇങ്ങനെ തല വെച്ച് കിടന്നു. ഏതാനും നിമിഷങ്ങളുടെ ഉള്ളിൽ ട്രെയിന് വരും. ഈ ആളുടെ തലയും ഉടലും രണ്ടായി മാറും. അത്രയും അനിശ്ചിതത്വമുള്ളൊരു നിമിഷമാണ്. അവനിങ്ങനെ റെയിൽവേ പാളത്തിൽ തല വെച്ച് കിടക്കുന്ന ആ സമയത്ത് തൊട്ടപ്പുറത്ത് എന്തോ ഒരു തിളക്കം കണ്ടു. ഒരു തിളക്കം, രാത്രിയുടെ നിലാവിൽ ഒരു തിളക്കം.
അപ്പോൾ അവന് അതെന്താണെന്ന് അറിയാമെന്നുള്ള ഒരു കൗതുകം ഉണ്ടായി. എണീറ്റു. ആ തിളക്കം കണ്ട സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നു. ചെന്ന് നോക്കിയപ്പോൾ അതൊരു പുഴുവായിരുന്നു. ഒരു പുഴു, തിളങ്ങുന്ന പുഴു. ആ സമയത്ത് ഇയാൾ ആലോചിക്കുന്നത് എന്താണെന്നറിയോ? ഇയാൾ ആലോചിക്കുന്നത്, ഒരു പുഴു പോലും എത്ര തിളങ്ങിയാണ് ഈ ലോകത്ത് നിന്ന് പോകുന്നത്. ഞാനോ ആത്മഹത്യ ചെയ്യാൻ റെയിൽപാളത്തിൽ കിടക്കുന്ന ഞാനും തിളങ്ങിക്കൊണ്ട് കടന്നു പോകുന്ന പുഴുവും തമ്മിൽ എത്രമാത്രം അന്തരമുണ്ട് എന്ന ഒരൊറ്റ ചിന്തയിൽ ആത്മഹത്യ വേണ്ടാന്ന് വെച്ച ആ മനുഷ്യൻ ആ പാതിരാത്രിയിൽ ആ റെയിൽവേ പാളത്തിൽ നിന്നുകൊണ്ട് തീരുമാനിച്ച ഒരു കാര്യമുണ്ട്. അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഇനി എൻ്റെ ആയുസ്സിൽ ഒരു ദിവസം പോലും ഞാൻ വെറുതെ കളയൂല. അയാളതാണ് തീരുമാനിച്ചത്. എൻ്റെ ആയുസ്സിൽ ഇനി വേസ്റ്റാക്കി കളയുന്ന പരിപാടിയില്ല സമയം. ആ എഴുത്തുകാരൻ്റെ പേര് ജയമോഹൻ എന്നാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ളത് 200ഓളം പുസ്തകങ്ങളാണ്. മഹാഭാരതത്തെക്കുറിച്ച് 4000 പേജുകളുള്ള ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഈ അടുത്തായി ഇറങ്ങിയ PS എന്നൊരു സിനിമയുണ്ട്, പൊന്നിയൻ സെൽവൻ. അതേപോലെ മുമ്പ് ഇറങ്ങിയ എന്തിരൻ എന്നൊരു സിനിമയുണ്ട്. അതിൻ്റെയൊക്കെ തിരക്കഥ എഴുതിയ ആളാണത്. 200ഓളം പുസ്തകങ്ങൾ പൂർത്തിയാക്കി. 2000 പേജുകളുള്ള പുസ്തകം ഒരൊറ്റ മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് എഴുതുകയാണ്. അത്രയേറെ അക്ഷരങ്ങളുടെയും വായനയുടെയും എഴുത്തിൻ്റെയും യാത്രയുടെയും മേഖലയിലേക്ക് അയാൾ തിരിയാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ആ കാരണം ആ പുഴുവിൻ്റെ തിളക്കമായിരുന്നു. ആയുസ് കിട്ടിയ എല്ലാ മനുഷ്യന്മാരും എങ്ങനെയെങ്കിലുമൊക്കെ എക്സിസ്റ്റ് ചെയ്യും. ചില ആളുകൾ മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. ഇത്രയാണ് വ്യത്യാസം. എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. ചില ആളുകൾ അർത്ഥപൂർണമായി ജീവിക്കും. ഗൾഫ് നാടുകളിൽ എത്രയേറെ സ്ത്രീകൾ അവരുടെ ഇണയോടൊപ്പം ഈ നാട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അതേപോലെ തിരിച്ചു പോയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ കുറച്ച് ആളുകൾ മീനിങ് ഫുള്ളായി എക്സിസ്റ്റ് ചെയ്യുന്നു.
അവരിവിടെ കുറച്ചു കാലം ഉണ്ടായിരുന്നു എന്ന് വരാനിരിക്കുന്ന മനുഷ്യർ ഓർക്കും. ഇങ്ങനെ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വരാനിരിക്കുന്ന മനുഷ്യർ പറയും. അത്രയേ ഉള്ളൂ. എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും എങ്ങനെയെങ്കിലുമൊക്കെ സാധിക്കുന്ന കാര്യമാണ്. പക്ഷെ ചില ആളുകൾ മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. അതൊരു ജീവിതമായിരിക്കും. അതെ, ഒരു പ്രായം ചെന്ന അച്ഛനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു, അഡ്മിറ്റ് ചെയ്തു. തീരെ വയ്യ. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു നേഴ്സുണ്ട്, അദ്ദേഹത്തിൻ്റെ പരിചരിക്കാൻ വേണ്ടി ഒരു നേഴ്സുണ്ട്. പകൽ മുഴുവനും ആ നേഴ്സായിരുന്നു. രാത്രിയായപ്പോൾ ആ നേഴ്സിൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ് അവർ പോയി. പിന്നെ പുതിയ ഒരു നേഴ്സാണ് ചാർജ് എടുത്തത്. ഈ പുതിയതായി ചാർജ് എടുത്ത നേഴ്സിന് ഈ അച്ഛനെ കണ്ടപ്പോഴേ മനസ്സിലായി അദ്ദേഹത്തിന് തീരെ വയ്യ, അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ് എന്ന് ആ നേഴ്സിന് പെട്ടെന്ന് മനസ്സിലായി. മരണത്തിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത് പോലെ. അപ്പം ആ നേഴ്സ് അച്ഛൻ്റെ ചെവിയിൽ ചെന്നിട്ട് മെല്ലെ ചോദിച്ചു, അച്ഛന് തീരെ വയ്യല്ലോ, അച്ഛൻ്റെ മോനെ പുറത്തിരിക്കുന്നുണ്ട്, മോനെ ഇങ്ങോട്ട് അകത്തേക്ക് വിളിക്കണോ, മോനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇയാൾ റിപ്ലൈ ഒന്നും പറഞ്ഞില്ല. അച്ഛന് തീരെ വയ്യ, അതിന് മറുപടി പറയാനുള്ള ആരോഗ്യം പോലും ഇല്ല, ഓർമ്മ പോലും ഇല്ല. അപ്പം നേഴ്സിന് തോന്നി അച്ഛൻ്റെ അനുമതിക്ക് കാത്തിരിക്കണ്ട, മകനെ പോയിട്ട് വിളിക്കാം, അച്ഛൻ എന്തെങ്കിലും അവസാനമായിട്ട് പറയാനുണ്ടെങ്കിൽ കേൾക്കാമല്ലോ. നേഴ്സ് നേരെ പുറത്തേക്ക് ഓടിയിട്ട് അവിടെ ഇരിക്കുന്ന മകനെ അകത്തേക്ക് വിളിച്ചു. അയാൾ അകത്തേക്ക് കയറി വന്നു. അയാളോട് പറഞ്ഞു, മകനോട് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ കേട്ടോ, അച്ഛന് തീരെ വയ്യ, അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേട്ടോളൂ കേട്ടോ. ഇയാൾ അച്ഛൻ്റെ കൂടെ തന്നെ നിന്നു. അച്ഛനെ ഇങ്ങനെ തൊട്ട് തലോടി ആശ്വസിപ്പിച്ച് അച്ഛൻ്റെ കൂടെ തന്നെ നിന്നു. അച്ഛനൊരു പെടച്ചിൽ മരിച്ചുപോയി. അച്ഛൻ മരിച്ചു. അപ്പം നഴ്സുമാരും ഡോക്ടർമാരും എല്ലാവരും ഓടി വന്ന് അവരൊക്കെ ഇങ്ങനെ ആ അച്ഛൻ്റെ ചുറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മകനില്ലേ, അയാളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിപ്പോവാ. പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് നഴ്സിനോട് ഒരു ചോദ്യം. ആ ചോദ്യം കേട്ട് നഴ്സാകെ അമ്പരന്ന് പോയി. ഇതാരാണ്, ഇതാരാണ്? അപ്പൊ നഴ്സ് ചോദിച്ചു, നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അപ്പുറത്തെ റൂമിലാണുള്ളത്. പിന്നെന്തിനാ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഓടി വന്നത്? എന്നെ കൊണ്ട് എന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് വന്നു. എന്നെ കൊണ്ട് എന്തോ അവിടെ ഒരു ആവശ്യമുണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് വന്നു.
നഴ്സിനൊന്നും പറയാൻ കിട്ടില്ല. നഴ്സിങ്ങനെ കൈകൂപ്പി നിന്നു. കണ്ണ് നിറഞ്ഞുകൊണ്ട് thank you എന്ന് പറഞ്ഞു. പതിനായിരക്കണക്കിന് മനുഷ്യർ ഈ സംഘടനയോട് കണ്ണ് നിറഞ്ഞ് ഈ വാക്ക് പറഞ്ഞിട്ടുണ്ടാവും, thank you. Femi ഒത്തഡോളെ എന്നൊരാളുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ് ആഫ്രിക്കയിൽ. അദ്ദേഹം വലിയ സമ്പന്നനാണ് കേട്ടോ, കോടീശ്വരനായ ആൾ, ബില്യണറാ. ഒരിക്കലൊരു TV ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ മൊമെൻറ്റ് ഏതായിരുന്നു? ആ ചോദ്യത്തിന് അദ്ദേഹത്തിന് പറയാൻ എത്ര ഉത്തരങ്ങളുണ്ടാവും. കാരണം അത്രയേറെ വിജയങ്ങളുടെ കുടീരത്തിന് മുകളിൽ നിൽക്കുന്ന ആളാണ് ഫെമി ഒത്തഡോളെ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ സക്സസിൻ്റെ ധാരാളം കഥകൾ അദ്ദേഹത്തിന് പറയാനുണ്ടാവും. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തൊരിക്കൽ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, കാലുകൊണ്ട് വയ്യാത്ത കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, അവിടേക്ക് 120 വീൽ ചെയർ വേണം, ആ വീൽ ചെയർ നീ തരണം എന്ന് പറഞ്ഞു. ചങ്ങാതിക്ക് അങ്ങനെ പറയാലോ, നീ തരണം. ഇയാൾ പറഞ്ഞു ഞാൻ തരാം. ചങ്ങാതി ഒരു കാര്യം കൂടി പറഞ്ഞു, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണ ചടങ്ങിലേക്ക് നീ വരികയും വേണം, അത് കൊടുക്കുന്ന ചടങ്ങിൽ നീ ഉണ്ടാവണം. അവസാനം അദ്ദേഹത്തിന് അതും സമ്മതിക്കേണ്ടി വന്നു. എന്നിട്ട് അദ്ദേഹം പറയാ, ഞാൻ ആ ചടങ്ങിലേക്ക് പോയി. കാലുകൊണ്ട് വയ്യാത്ത ആളുകൾ വേറൊരാളുടെ സഹായത്തോടെ ഇങ്ങനെ വരും, വീൽ ചെയർ കൊടുക്കും. ആ വീൽ ചെയറിൽ കയറിയിട്ട് അവരിങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ വീൽ ചെയർ കിട്ടിയ മുഴുവൻ ആളുകളും ആ സ്ഥാപനത്തിൻ്റെ മുറ്റത്തിങ്ങനെ പാറി നടക്കുന്നത് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിവിടുന്ന് തിരിച്ചു പോരുകയാണ്, പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ്. ആ സമയത്ത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം സംഭവിച്ചു. ആ വീൽ ചെയർ കിട്ടിയ കുട്ടികളിൽ ഒരാളിങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്ന് എന്നിട്ട് എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി, സ്കാൻ ചെയ്യുന്നത് പോലെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. അപ്പോൾ ചടങ്ങ് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ തിരിച്ചു പോരുമ്പോൾ വീൽ ചെയർ കിട്ടിയ കുട്ടികളിൽ ഒരാൾ വന്ന് എന്നെ ഇങ്ങനെ നോക്കുന്നു, എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നു, എൻ്റെ മുഖം ഇങ്ങനെ ഒപ്പിയെടുക്കുന്നത് പോലെ നോക്കുന്നു. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, അദ്ദേഹം പറയാ, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്താ മോളെ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഈ മുഖം ഓർമ്മിക്കുവാനാണ്, പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഈ മുഖം ഓർമ്മിക്കാനാണ്. ഇനി വരാനിരിക്കുന്ന എൻ്റെ മുഴുവൻ പ്രാർത്ഥനകളിലും ഈ മനുഷ്യനുണ്ടാവും. ഈ മനുഷ്യന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഖവും ഉണ്ടാവും. 57 വയസ്സുള്ള കോടീശ്വരനായ മനുഷ്യൻ പറയാണ്, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. ബൈബിളിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ അയാൾക്ക് വേണ്ടി ചെയ്ത ഏറ്റവും നല്ല കാര്യം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളാണ്. വല്ലാത്തൊരു വാക്കല്ലേ അത്. ഒരു മനുഷ്യൻ അയാൾക്ക് വേണ്ടി ചെയ്ത ഏറ്റവും നല്ല കാര്യം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. ഒരു മനുഷ്യൻ അയാൾക്ക് വേണ്ടി ചെലവിട്ട ഏറ്റവും നല്ല സമയം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവിട്ട സമയങ്ങളാണ്. ഒരു മനുഷ്യൻ കിട്ടിയ ഏറ്റവും നല്ല അറിവ് അയാൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള അയാളുടെ അറിവും ജ്ഞാനവുമാണ്. ഇതൊക്കെ അതിനെങ്ങനെ വിശദീകരിച്ച് പറയാം. KMCC വനിതാ വിങ്ങിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് കണ്ടപ്പോൾ മനസ്സിൽ ഓർമ്മ വന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എങ്ങനെയെങ്കിലുമൊക്കെ എക്സിസ്റ്റ് ചെയ്യാന്നുള്ളത് ഏത് മനുഷ്യനും കഴിയും. ആ ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകും. പക്ഷേ ചില മനുഷ്യർ അർത്ഥപൂർണമായി ജീവിക്കും. ആശുപത്രിയിൽ വയ്യാണ്ട് കിടക്കുന്ന ആ പാവം മനുഷ്യൻ്റെ അടുത്തേക്ക് ക്ഷണിച്ചപ്പോൾ ഓടി വന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, എന്നെക്കൊണ്ട് എന്തോ ആവശ്യമുണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഓടി വന്നു എന്നാണ്. നമ്മളെ ആവശ്യമുള്ളൊരു സ്ഥലത്ത് നമ്മളുണ്ടാവുക എന്നുള്ളതിനേക്കാൾ മനോഹരമായ ഒരു പ്രവർത്തനവും നമുക്ക് ചെയ്യാനില്ല. അതാ.